ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ ജില്ലാ പോലീസ് മേധാവിമാർക്ക് ADGPയുടെ നിർദ്ദേശം. SFI പ്രതിഷേധത്തിനുള്ള സാധ്യത പരിഗണിച്ചാണ് നീക്കം. ദില്ലിയിൽ നിന്ന് നാളെയാണ് ഗവർണർ സംസ്ഥാനത്ത് തിരിച്ചെത്തുന്നത്. അഞ്ജു ജയപ്രകാശ് ചേരുന്നു. അഞ്ജു, ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സുരക്ഷ ഒരുക്കാനാണ് നീക്കം. എന്തൊക്കെ വിശദാംശങ്ങളാണ് സർക്കാർ നൽകുന്നത്?
നികേഷ്, നേരത്തെ SFI പ്രതിഷേധമുള്ളപ്പോൾ തന്നെ 3 തവണ ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇത്തരത്തിൽ ഗവർണർക്കെതിരെ പ്രതിഷേധമുണ്ടാകും എന്നതടക്കമുള്ള കാര്യങ്ങൾ. ഇത് അവഗണിച്ചു കൊണ്ടുള്ള ഒരു സുരക്ഷ ഒരുക്കലായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിനടക്കം വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഗവർണർക്കെതിരെ ഈ കരിങ്കൊടി പ്രതിഷേധം നടത്തിയതിനു ശേഷം ഈ രാജ്ഭവൻ തന്നെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സുരക്ഷ വർദ്ധിപ്പിക്കാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ പോലീസ് വിന്യാസം ഏർപ്പെടുത്തും. ഇപ്പോൾ നിലവിൽ ഗവർണർ ദില്ലിയിലാണുള്ളത്. ദില്ലിയിൽ നിന്ന് മടങ്ങി കേരളത്തിലേക്ക് 16-ന് തിരിച്ചെത്തും. അങ്ങനെയാണെങ്കിൽ ആ തിരിച്ചെത്തുന്നതോടുകൂടി പോലീസ് വിന്യാസം ഏതൊക്കെ സ്ഥലങ്ങളിലേക്ക് ഗവർണർ നീങ്ങുന്നു ആ സ്ഥലങ്ങളിലൊക്കെ പോലീസ് വിന്യാസം ഏർപ്പെടുത്തും. ഇതുമായി ബന്ധപ്പെട്ട് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറാണ് ഇതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നേരത്തെ തന്നെ SFIക്കാരും പറഞ്ഞതാണ് ഇനിയും ഗവർണർക്കെതിരെ പ്രതിഷേധം തെരുവിൽ കൂടുതലായിട്ട് നടത്തുമെന്നതടക്കമുള്ള കാര്യങ്ങൾ. അത്തരത്തിലാകുമ്പോൾ കൂടുതൽ പ്രതിഷേധങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ കൂടുതൽ പോലീസുകാരെ വിന്യസിക്കാനുള്ള ഒരു നീക്കം ഉണ്ടാകുന്നത്. എല്ലാ ജില്ലാ പോലീസ് മേധാവിമാർക്കുമാണ് ADGP നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നേരത്തെ 2 സെക്കൻഡോളം ഈ ഗവർണർ സഞ്ചരിച്ച കാർ ഉൾപ്പെടെ പ്രതിഷേധക്കാർ തടഞ്ഞു നിർത്തുകയും കരിങ്കൊടി കാണിക്കുകയും കാറിന് അടിക്കുന്നയടക്കം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതടക്കം പോലീസുകാർ ഇന്നലെ city police commissioner ADGP.
ശരി, ജില്ലാ പോലീസ് മേധാവിമാർക്ക് ADGP നിർദ്ദേശം നൽകിയിരിക്കുന്നു ഗവർണർക്ക് കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തുന്നതിന് വേണ്ടി. അഞ്ജു ജയപ്രകാശാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്ത നൽകുന്നത്.